വാഹനം മോഷണം പോയാൽ നമ്മൾ എന്തു ചെയ്യും? പോലീസിൽ പരാതി നൽകും, സ്വയം അന്വേഷിച്ചിറങ്ങുമോ? എന്നാൽ Thiruvananthapuram ത്ത് അങ്ങനെ ഒരു സംഭവമുണ്ടായി. അമൽ സജീവും സംഘവും മോഷണം പോയ ബൈക്ക് തപ്പിയിറങ്ങിയ കഥയൊന്ന് കേട്ടാലോ?
Thiruvananthapuram ശ്രീനിവാസപുരം സ്വദേശിയായ അമൽ സജീവിന്റെ ബൈക്ക് മോഷണം പോകുന്നത് വർക്കല കിളിതട്ടുമുക്ക് ക്ഷേത്രത്തിന് മുൻവശത്തെ റോഡരികിൽ നിന്നാണ്. പൂട്ടുപൊളിച്ചാണ് ബൈക്ക് മോഷ്ടിച്ചത്. മോഷ്ടാക്കളുടെ CCTV ദൃശ്യങ്ങൾ സഹിതം വർക്കല പോലീസിൽ പരാതി നൽകി. പരാതി നൽകിയെങ്കിലും അമലും കൂട്ടുകാരും വെറുതെ നിന്നില്ല. സമീപ പ്രദേശങ്ങളിൽ സ്വയം അന്വേഷണം ആരംഭിച്ചു. രാത്രിയിൽ പെട്രോൾ പമ്പ് കേന്ദ്രീകരിച്ച് യുവാക്കൾ നടത്തിയ അന്വേഷണത്തിലാണ് പെട്രോൾ നിറയ്ക്കാനെത്തിയ നിറം മാറ്റം വരുത്തിയ വണ്ടി ശ്രദ്ധയിൽപ്പെട്ടത്. വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റുകൾ മാറ്റിയ നിലയിലായിരുന്നു. സീറ്റിലുൾപ്പെടെ പല നിറത്തിലുള്ള പെയിന്റ് അടിച്ചിരുന്നു. സംശയം തോന്നിയ യുവാക്കൾ ബൈക്കിലെത്തിയവരെ തടഞ്ഞു നിർത്തി പരിശോധന നടത്തി. തുടർന്നാണ് മോഷണം പോയ ബൈക്കാണെന്ന് തിരിച്ചറിയുന്നത്. ഇതിനിടയിൽ ബൈക്കിന്റെ പിൻവശത്തിരുന്നയാൾ ഇറങ്ങി ഓടി. എന്നാൽ ബൈക്ക് ഓടിച്ചു വന്ന ഇടുക്കി സ്വദേശിയായ ജയേഷിനെ ബലപ്രയോഗത്തിലൂടെ യുവാക്കൾ കീഴടക്കി പോലീസിൽ ഏൽപ്പിച്ചു. കടന്നുകളഞ്ഞ ഇടുക്കി തോപ്രാംകുടി സ്വദേശി രാഹുലിനെ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോലീസ് പിടികൂടി. News Malayalam, Thiruvananthapuram.